ദൈവത്തിന് സ്തോത്രം. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. എന്നിൽ കേൾക്കുന്ന പ്രിയരെ എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. തിരുവചനത്തിൻ്റെ ഒരു സന്ദേശം വായിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം 3-ാം അധ്യായത്തിൻ്റെ 22-ാം വാക്യമാണ്. പരിശുദ്ധാത്മാവ് ദേഹരൂപത്തിൽ പ്രാവ് എന്ന പോലെ അവൻ്റെ മേൽ ഇറങ്ങി വന്നു. നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്നൊരു ശബ്ദമുണ്ടായി. ആമേൻ, സ്തോത്രം. ഇവിടെ ആദ്യം ദൈവത്തെ പരിചയപ്പെടുത്തുന്നത് സ്നാപകയോഹന്നാനാണ്. എൻ്റെ പിന്നാലെ ഒരുവൻ വരുന്നു, അവൻ ദൈവത്തിൻ്റെ കുഞ്ഞാടാണ്. രണ്ടാമത് സ്വർഗത്തിൽ നിന്നൊരു ശബ്ദം കേട്ട്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ. Praise the Lord, ആമേൻ, സ്തോത്രം. ദൈവത്തിൻ്റെ സന്ദേശത്തിൽ ദൈവം പരിചയപ്പെടുത്തുന്നത് ദൈവവും പരിചയപ്പെടുത്തുകയാണ്. സ്വർഗത്തിൽ നിന്നാണ് ശബ്ദം കേട്ടത്. ഹല്ലേലൂയ. അപ്പോൾ ദൈവം, യേശു, പരിശുദ്ധാത്മാവ് ഇത് മൂന്നും കൂടെ അടങ്ങിയതാണെന്ന് ഇവിടെ നമുക്ക് പഠിക്കാൻ കഴിയും. കാരണം യേശു ക്രിസ്തു സ്നാപകയോഹന്നാൻ്റെ കീഴിൽ സ്നാനപ്പെട്ട് എഴുന്നേറ്റപ്പോഴാണ് പരിശുദ്ധാത്മാവ് പ്രാവെന്ന രൂപത്തിൽ, ദേഹരൂപത്തിൽ പ്രിയസ്ലാമെ ഈ യേശുവിൻ്റെ മേളിലേക്ക് അല്ലെങ്കിൽ ഇറങ്ങി വരുന്നതായി കാണാൻ കഴിഞ്ഞു. അപ്പോൾ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ശബ്ദം കേട്ടു. അപ്പോൾ സ്വർഗത്തിലെ ദൈവവും പരിശുദ്ധാത്മാവിന് ആയ ദൈവത്തിൻ്റെ കരവും യേശു എന്ന് പറയുന്ന ദൈവത്തിൻ്റെ കരവും ഇത് മൂന്നും ഒന്നും ഒന്ന് തന്നെ അവിടെ വെളിപ്പെട്ടു. പ്രിയസ്ലാമെ, ഇവിടെ തിരുവചനത്തിൽ അങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് പ്രിയസ്ലാമെ പരിശുദ്ധാത്മാവ് പ്രത്യേകിച്ചില്ല, സാക്ഷാൽ ദൈവം എന്ന് പറയുന്ന പ്രത്യേകിച്ചില്ല, യേശു എന്ന് പറയുന്ന പ്രത്യേകിച്ചില്ല. ഇത് മൂന്നും യേശു ക്രിസ്തു തന്നെയാണ്. ക്രിസ്തുനോട് ഞാൻ പറഞ്ഞതായ വിഷയമെന്ന്, മുഖ്യ വിഷയമെന്ന് പറയുന്നത് ഈ സ്നാപകയോഹന്നാൻ പരിചയപ്പെടുത്തി യേശു ആരാണെന്ന്.
നമ്മുടെ ജീവിതത്തിലും നിങ്ങൾ വ്യക്തിപരമായി ആരെങ്കിലും പരിചയപ്പെടുത്തും? ഒരു ദൈവദാസനാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ശുശ്രൂഷയുള്ള ആളാണെങ്കിൽ ആ വ്യക്തിയെ നിങ്ങൾ പരിചയപ്പെടുത്തൂ. അയാൾ ദൈവദാസന അല്ലെങ്കിൽ പാസ്റ്ററാ, പരിചയപ്പെടുത്തൂ. ഞാൻ പറഞ്ഞ പരിചയപ്പെടുത്തുന്നവരുമുണ്ട്, ചിലരെ പരിചയപ്പെടുത്തത്തില്ല. ചിലരെ ആരെങ്കിലും അന്വേഷിച്ചു കഴിഞ്ഞാൽ, ആരെങ്കിലും ഇന്ന ആളുണ്ടോ എവിടാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി പറയുന്ന, ആ വ്യക്തിയെക്കുറിച്ച് പറയുന്ന, അയാളിപ്പോൾ ദൈവഭാഗത്തല്ല, അയാൾ ഇഷ്ടമാണെങ്കിൽ ജീവിക്കുക, അയാൾക്ക് ശുശ്രൂഷകളൊന്നുമില്ല, അയാൾ ദൈവികം ജീവിക്കുന്ന ആളായിരിക്കാം, ശുശ്രൂഷയിൽ ജീവിക്കുന്ന ആളായിരിക്കാം. പക്ഷെ ഇവിടെ പരിചയപ്പെടുത്തുന്നത് വേറൊരാളത്തെ പറയുന്നത് ഞാൻ കണ്ടിരുന്നു, അയാൾ അത്ര പോരാ എന്നിങ്ങനാ പറഞ്ഞു വെക്കുന്നത്. Praise the Lord. ഇവിടെ സ്നാപകയോഹന്നാൻ അങ്ങനല്ല, ക്രിസ്തു ആരാണെന്ന് സ്തോത്രം പരിചയപ്പെടുത്തി. സ്നാപകയോഹന്നാന്റെ ജീവിതത്തിന്റെ ഒരു മുഖ്യമായ വിഷയം എന്ന് പറയുന്നത് അഭിപ്രായം, ഞാനോ കുറയണം അവനോ വളരണം. സ്തോത്രം. അതായത് യേശുക്രിസ്തുവിന്റെ നാമം വളരണം, അതാണ് സ്നാപകയോഹന്നാൻ വെളിപ്പെടുത്തിയത്. ഹല്ലേലൂയ. ഒരു സന്ദേശം നിങ്ങളോട് പറയുന്നതെന്ന് പറഞ്ഞാൽ, ഒരാളെ കണ്ടാൽ അല്ലെങ്കിൽ പുതിയൊരാൾ വരുമ്പോൾ അയാളെ പരിചയപ്പെടുത്തണം. Praise the Lord. സ്തോത്രം. ആ വ്യക്തി ദൈവഭാഗത്തുള്ള വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്ക് ഏതർത്ഥത്തിലായാലും അദ്ദേഹത്തിനെ സ്തോത്രം പരിചയപ്പെടുത്തേണ്ട കടമ എല്ലാവർക്കും ഉണ്ട്. അതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നമ്മൾ പരിചയപ്പെടുത്തുന്നത് പോലെയായിരിക്കും ജീവിതകാലം വരെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത്. ഹല്ലേലൂയ. ഇന്ന് ചിലർ പരിചയപ്പെടുത്തും, പക്ഷേ അത് കഴിഞ്ഞ് കുറേ ദിവസങ്ങളോ അല്ലെങ്കിൽ ആഴ്ചകളോ കഴിഞ്ഞാൽ ആ പരിചയപ്പെടുത്തിയ ആളുടെ അടുത്ത് വന്ന് പറയും, അയാൾ ഞാൻ അന്ന് പരിചയപ്പെടുത്തിയെങ്കിലും അയാൾ ശരിയല്ല, അയാൾ സുവിശേഷകനൊന്നുമല്ല എന്ന് പറയുന്ന വിഡിത്തമായുള്ള അനേകർ ഈ ലോകത്തുണ്ട്.
കാരണം അങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ, സ്തോത്രം, ഹല്ലേലൂയ, നല്ല രീതിയിൽ പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ ആ വ്യക്തി ഒരുപക്ഷെ നല്ല നിലയിലായി കഴിഞ്ഞാലോ അത് വിരലും. അതാ ഇന്നത്തെ ശുശ്രൂഷ. സുവിശേഷകനെന്ന് പറഞ്ഞ് നടക്കുന്ന അനേകരുണ്ട്. ഇതാണോ സുവിശേഷം? Praise the Lord. എന്നാൽ ഒരു കാര്യം ഞാൻ പറയുന്നു, മനുഷ്യൻ കൊട്ടിയടച്ചാലും മനുഷ്യൻ തെറ്റായി രീതിയിൽ വ്യാഖ്യാനിച്ചാലും ദൈവം കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നടുവിൽ എന്നെ നിന്നെ ഉയർത്തുവാൻ ദൈവം ശക്തനായ ദൈവമാണ്. സ്തോത്രം. ദൈവത്തിൻ്റെ പദ്ധതികൾ അങ്ങനെയാണ് ദൈവം ഒരുക്കിയിരിക്കുന്നത്. Praise the Lord. യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റപ്പോൾ ഉയർത്തെഴുന്നേറ്റിട്ടില്ല എന്ന് പറയേണ്ടതിന് വേണ്ടി അവർക്ക് പണം കൊടുത്തിരുന്നു. പണം നല്ല രീതി കൊടുത്തിരുന്നു. പക്ഷേ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് പലർക്കും പ്രത്യക്ഷനായി. ഈ ദൂതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നു, സ്തോത്രം, ഹല്ലേലൂയ, ആരൊക്കെ താഴ്ത്തിക്കെട്ടിയാലും ആരൊക്കെ ഒറ്റപ്പെടുത്തിയാലും ആരൊക്കെ പ്രൈസലാമെ മാനിക്കായിരുന്നാലും ദൈവം ഉയർത്തിയാൽ പ്രൈസലാമെ പിശാചിന്റെ പദ്ധതികളെ എൻ്റെ ദൈവം പൊളിക്കും. ദൈവത്തിൻ്റെ കൃപ വ്യാപരിപ്പാനിടയായിത്തീരും. എന്നെയും നിന്നെയും ദൈവം വിളിച്ചെങ്കിൽ ദൈവം ശത്രു മുമ്പാകെ മേശയൊരുക്കും. ശത്രു മുമ്പാകെ ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. അത് നസ്രായനായ യേശു ക്രിസ്തുവാണ്. സ്തോത്രം. ദൈവത്തിനോട് കളിക്കുന്നത് പ്രൈസലോട് ഹല്ലേലൂയ ആലോചിച്ച് വേണം. ദൈവമാണ് തീരുമാനിക്കുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. ഞാൻ പറഞ്ഞത് സ്തോത്രം, ദൈവത്തിൻ്റെ ആലോചന അതിൻ്റെ രീതിയിൽ നാം ചെയ്യുമ്പോൾ ദൈവ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. നീ മറ്റുള്ളവരുടെ വഴി അടച്ചാൽ നിന്റെ വഴി അടയും. നീ മറ്റുള്ളവർക്ക് വിരോധമായി സംസാരിച്ചാൽ നിനക്ക് വിരോധമായി അനേകർ എഴുന്നേക്കും. നീ മറ്റുള്ളവർക്ക് വേണ്ടി മറ്റുള്ളവരുടെ സ്തോത്രം ജീവിതത്തിൻ്റെ മാർഗം അടച്ചാൽ നിന്റെ പ്രൈസലോ മാർഗം അടയും. അതാണ് ദൈവം ചെയ്യുന്നത്. നീ പണിഞ്ഞാൽ ദൈവം അടി കൂടെ പണിയും. പ്രൈസലാമേ സ്തോത്രം. ദൈവത്തിന് സകലവും കഴിയുമെന്നുള്ളത് കാര്യം നീ മറന്നു പോകരുത്. അതുകൊണ്ട് ഈ സ്നാപക യോഹന്നാൻ യേശു ആരാണെന്ന് പരിചയപ്പെടുത്തിയെങ്കിൽ എന്നെയും നിന്നെയും കണ്ടാൽ അതിൻ്റെതായ രീതിയിൽ നീ പരിചയപ്പെടുത്തി കൊടുക്കണം. പ്രൈസലാമേ. എങ്കിലേ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടൂ. പലരെയും ആ രീതി പരിചയപ്പെടുത്താത്തത് കൊണ്ട് പലരുടെയും ശുശ്രൂഷ ഇന്ന് മുടങ്ങിക്കിടക്കുകയാണ്. എങ്കിലും പ്രൈസലാമേ, ദൈവത്തിൻ്റെ പദ്ധതി ഉള്ളതുകൊണ്ട് മറ്റൊരു തലത്തിൽ ദൈവം കരങ്ങളെടുത്ത് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല.
ഹല്ലേലൂയ. ഒന്ന്, ശത്രു മുമ്പാകെ മേശയൊരുക്കുന്ന ദൈവം. സ്തോത്രം. രണ്ട്, പ്രൈസലാം, ദൈവം എഴുന്നേൽക്കുന്നു, ശത്രു ചിതറിപ്പോകുന്നു. മൂന്ന്, പ്രൈസലാമേ, ഹല്ലേലൂയ, ശത്രു മുമ്പാകെ ജയോത്സവമായി നടത്തുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ നസ്രായനായ യേശു ക്രിസ്തുവാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിൽ, പ്രൈസലോട്, ദൈവത്തിൻ്റെ ഹാലലെ ആലോചന ജീവിക്കുന്നവരുടെ നടുവിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തി കാണിച്ചു കൊടുക്കുന്ന ഒരു ദൈവമുണ്ട്, സ്വർഗത്തിലെ ദൈവം. ഈ വചനങ്ങളാലെ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. ദൈവനാമ മഹത്വം ഉണ്ടാകട്ടെ. ആമേൻ.